നമസ്കാരം, sannidhanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചികം മുതൽ ധനു വരെയാണ് അയ്യപ്പ ദർശനത്തിന് പറ്റിയ സമയം. വൃശ്ചികം 1-ാം തീയതി മാലയിട്ടാണ് വ്രതാനുഷ്ഠാനം തുടങ്ങുക. മാലയിട്ടാൽ പിന്നെ ആ ഭക്തൻ അയ്യപ്പനാണ്. മറ്റുള്ളവർ അദ്ദേഹത്തെ കാണുന്നതും പെരുമാറുന്നതും അങ്ങനെയാണ്. കഠിന വ്രതാചര്യങ്ങൾ പാലിച്ചു വേണം അയ്യപ്പനെ ദർശിക്കാൻ. എന്നാലേ ആഗ്രഹ സാഫല്യവും ജന്മമുക്തിയും ലഭിക്കൂ. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട ശേഷം തീർത്ഥാടകൻ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാലയിട്ടാൽ അത് ഊരുന്നത് വരെ ശൗരം പാടില്ല. ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. മാംസഭക്ഷണം പാടില്ല. പഴയതും പാകം ചെയ്ത് അധിക സമയം കഴിഞ്ഞതുമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം പാകം ചെയ്ത് 1.5 മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഉത്തമം. കോപിക്കരുത്, കള്ളം പറയരുത്, ഹിംസിക്കരുത്. ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കരുത്. പങ്കെടുത്താൽ അടുത്ത മണ്ഡലകാലം വരെ വ്രതമെടുത്ത് മല ചവിട്ടണം. ജാതക കർമ്മങ്ങളിൽ പങ്കെടുക്കരുത്. ആരെയും പരിഹസിക്കരുത്. ശിഷ്യനല്ലാത്തവനെ ശാസിക്കരുത്. പകലുറങ്ങരുത്. ഇനി ശബരിമലയിൽ ചെയ്യരുതാത്തത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറരുത്. പമ്പാ നദി മലിനമാക്കരുത്. ഉടുത്ത വസ്ത്രങ്ങൾ പമ്പാ നദിയിൽ ഉപേക്ഷിക്കരുത്. വനനശീകരണത്തിന് കാരണമായേക്കാവുന്നതൊന്നും ചെയ്യരുത്. പമ്പയിലും ശബരിമലയിലും പുകവലി പാടില്ല. പ്ലാസ്റ്റിക് വസ്തുക്കൾ പാടില്ല. കഴിയുന്നത്ര തുണിസഞ്ചികൾ ഉപയോഗിക്കുക. ശരംകുത്തിയിലാണ് ശരകോൽ നിക്ഷേപിക്കേണ്ടത്. വേറെ എങ്ങും പാടില്ല. പമ്പാ സദ്യക്ക് ശേഷം എച്ചിലില പമ്പാ നദിയിൽ ഒഴുക്കുന്നത് ആചാരമല്ല. 18-ാം പടിയിലേക്ക് നാളികേരം വലിച്ചെറിയരുത്. നാളികേരം ഉടയ്ക്കാൻ പടിയുടെ വശങ്ങളിൽ പ്രത്യേകം സ്ഥലങ്ങളുണ്ട്. അടുപ്പ് കൂട്ടി ഭക്ഷണം പാകം ചെയ്യുന്നവർ അത് കഴിഞ്ഞാൽ അടുപ്പിലെ തീ പൂർണ്ണമായും കെടുത്തണം. കർപ്പൂരാരാധന നടത്തുന്നവർ അലക്ഷ്യമായി തീ ഉപേക്ഷിക്കരുത്. 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ മല ചവിട്ടരുത്. ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്വയം കെട്ടുനിറച്ച് കെട്ടു താങ്ങി മല ചവിട്ടാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഗുരുസ്വാമിയുടെ കാർമ്മികത്വത്തിലായിരിക്കണം അത്. ഓരോ സംഘത്തിനും ഒരു guruswamy ഉണ്ടാകണം. ഗുരുസ്വാമിക്ക് 8 തവണയാണ് ദക്ഷിണ നൽകേണ്ടത്. പണം നൽകുന്നു എന്ന സങ്കല്പത്തിലല്ല ദക്ഷിണ നൽകേണ്ടത്. വാങ്ങുന്നതും അങ്ങനെയാകാൻ പാടില്ല. ദക്ഷിണ നൽകേണ്ടത് ചില സമയങ്ങളിലാണ്. അത് എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. 1. മാലയിടുമ്പോൾ. 2. കറുപ്പ് കച്ച കെട്ടുമ്പോൾ. 3. എരുമേലിയിൽ പേട്ടക്കളത്തിൽ. 4. വനയാത്ര തുടങ്ങുമ്പോൾ. 5. അഴുതയിൽ മുങ്ങിയെടുത്ത കല്ല് ഗുരുവിന് സമർപ്പിച്ച് അത് തിരികെ വാങ്ങുമ്പോൾ. 6. പമ്പയിൽ കെട്ട് താങ്ങുമ്പോൾ. 7. ദർശനം കഴിഞ്ഞ് 18-ാം പടി ഇറങ്ങി കെട്ട് താങ്ങുമ്പോൾ. 8. വീട്ടിലെത്തി മാലയൂരുമ്പോൾ ഗുരുദക്ഷിണയ്ക്ക് വെറ്റിലയും അടയ്ക്കയും യഥാശക്തി പണവുമാകാം. കൊടുക്കുന്നത് ഭക്തിയോടും വാങ്ങുന്നത് തൃപ്തിയോടുമാകണം. sabarimala തീർത്ഥാടകൻ അനുഷ്ഠിക്കേണ്ട ഏറ്റവും പ്രധാന കർമ്മം ബ്രഹ്മചര്യമാണ്. ശരീരത്തെയും മനസ്സിനെയും ഈശ്വരാഭിമുഖമാക്കി നിർത്തുകയാണത്.
വാക്കോ ചിന്തയോ പ്രവൃത്തിയോ കൊണ്ട് ഒരു ജീവിയെയും വേദനിപ്പിക്കാതിരിക്കണം. എല്ലാവർക്കും ആവശ്യമായ സേവനം നൽകാൻ സദാ സന്നദ്ധനായിരിക്കണം. ലളിത ജീവിതമാണ് നയിക്കേണ്ടത്. ആഡംബരവും അലങ്കാരവും ഉപേക്ഷിക്കണം. സസ്യാഹാരം മാത്രമേ പാടുള്ളൂ. വ്രതകാലം തീരും വരെ താടിയും മുടിയും വളർത്തണം. ശബരിമല യാത്രയിൽ പിതൃക്കളെ മറക്കരുത്. പമ്പയിലെ പുണ്യസ്നാനം കഴിഞ്ഞ് പമ്പ ത്രിവേണിയിൽ ബലിയിടാം. ബലിത്തറയും കർമ്മികളും സീസൺ മുഴുവൻ അവിടെ ഉണ്ടാകും. മറപ്പടയുമായുണ്ടായ യുദ്ധത്തിൽ മരിച്ച സ്വന്തം സേനാംഗങ്ങൾക്ക് ശബരിമല അയ്യപ്പൻ ത്രിവേണിയിൽ ബലിയിട്ടു എന്നാണ് ഐതിഹ്യം. അതിന്റെ സ്മരണ പുതുക്കലാണ് പമ്പയിലെ പിതൃതർപ്പണം.